എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നന്ദി, സ്വാഗതം, നമസ്കാരം. ഇന്ന് മലയാളത്തിലെ ഒരു ശംഖുമുദ്ര പുരസ്കാരം എന്ന ഒരു സംവിധാനത്തിന് തുടക്കം കുറിക്കുകയാണ്. Pulari TV എന്ന് പറയുന്ന ഒരു മലയാളത്തിലെ cinema ന്യൂസും എന്റർടൈൻമെന്റും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു IPTV channel വിദേശ മലയാളികളുടെ ഇടയിൽ വളരെയധികം ശ്രദ്ധയാകർഷിച്ചു വരുന്ന ഒരു ചാനലാണ്. Cinema ന്യൂസ് ആൻഡ് എന്റർടൈൻമെന്റ് ആണ് ഈ ചാനലിലൂടെ കൂടുതൽ നമുക്ക് 24x7 ആണ് പ്രോഗ്രാം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയ, കാനഡ, US, അങ്ങനെ നിരവധി മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെയുള്ള പ്രധാനപ്പെട്ട IP ബോക്സുകളിലും IP കണക്ഷനുകളിലും എല്ലാം തന്നെ Pulari TV available ആണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് ഭൂമിക നെറ്റ് കേബിൾ നെറ്റ്വർക്കിലും മലപ്പുറത്ത് മലാല നെറ്റ്വർക്കിലുമൊക്കെ ഇപ്പോൾ Pulari TV available ആണ്. വരും കാലങ്ങളിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ പുതിയ യുഗത്തിൽ IPTV ആയിരിക്കും കൂടുതൽ പോപ്പുലറായി വരുന്നത്. അപ്പം IPTV cinema base ചെയ്ത വാർത്തകളും മറ്റ് പ്രോഗ്രാമുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് IPTV എന്ന ആശയം Pulari TV സാധ്യമാക്കുകയാണ്. ആ പുലരി ടിവിയുടെ ഒരു ആദ്യത്തെ ഒരു ഉദ്യമമായിരുന്നു International film Award. രണ്ടാമത്തെ ഉദ്യമമാണ് ശംഖുമുദ്ര പുരസ്കാരം. പിന്നെ ശംഖുമുദ്ര പുരസ്കാരത്തിന് ഒരാൾ അപേക്ഷിക്കുമ്പോൾ അയാൾ എൻട്രി ഫീ അടയ്ക്കേണ്ടതില്ല. അവരുടെ അപേക്ഷകൾ ഇവിടെ ജൂറിയുടെ മുന്നിൽ വന്ന് ജൂറി സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ സെലക്ട് ചെയ്യുന്നവർക്ക് മാത്രമാണ് എൻട്രി ഫീ അടയ്ക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കൃത്യമായി എൻട്രി അയക്കാവുന്നതാണ്. അത് സുതാര്യമായി തന്നെ സെലക്ട് ചെയ്യപ്പെടുന്നവർ മാത്രം ആ എൻട്രി ഫീ അടച്ചാലും മതി. ആ തരത്തിൽ തന്നെയാണ് ശംഖുമുദ്ര പുരസ്കാരത്തിന്റെ പ്രവർത്തനങ്ങളിൽ Pulari TV നേതൃത്വം വഹിച്ചത്. ശംഖുമുദ്ര പുരസ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ വിവിധ കലാ, സാംസ്കാരിക, സാമൂഹിക, കാർഷിക, അധ്യാപക, ആരോഗ്യ, അങ്ങനെ വിവിധ മേഖലകളിൽ അവരുടേതായ സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തികളെ നമ്മൾ തിരഞ്ഞെടുത്ത് അവർക്ക് നൽകുന്നതാണ് ഈ ശംഖുമുദ്ര പുരസ്കാരം. പ്രശസ്തമായ ഒരു ജൂറിയെ തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം ഉൾപ്പെടുത്തിയത്. ആ ജൂറിയുടെ ചെയർമാനായിട്ട് ശ്രീ Vanchiyoor Praveen Kumar, നമ്മുടെ ചലച്ചിത്ര സീരിയൽ നടൻ, കാഥികൻ, അദ്ദേഹമാണ് ജൂറിയുടെ ചെയർമാൻ. മറ്റു രണ്ട് അംഗങ്ങൾ, ഒരാള് ചലച്ചിത്ര സംവിധായകൻ, നാടക സംവിധായകൻ, ടെലിവിഷൻ സംവിധായകൻ, ആ നിലയിലൊക്കെ വളരെ പ്രസിദ്ധനായ ശ്രീ C.V. Premkumar.
മറ്റൊരാള് നമ്മുടെ കേന്ദ്ര film സെൻസർ ബോർഡ് മുൻ അംഗം അജയ് തുണ്ടത്തിൽ, ചലച്ചിത്ര PRO, അദ്ദേഹമാണ് മറ്റൊരംഗം. ഈ മൂന്ന് പേരും അടങ്ങിയ ജൂറിയാണ് ഈ പുരസ്കാര ജേതാക്കളെ കണ്ടെത്തിയത്. അപ്പോൾ ഈ മൂന്ന് പേരും ഇപ്പോൾ ഈ വർഷത്തെ ശംഖുമുദ്ര പുരസ്കാരത്തിന് അർഹരായവരുടെ പേരുകൾ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, ശംഖുമുദ്ര പുരസ്കാരം 2025 അതിൻ്റെ പുരസ്കാര പ്രഖ്യാപനമാണ്. ഞാൻ ജൂറി ചെയർമാനും പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ C.V. Premkumar, ചലച്ചിത്ര PRO Shri Ajay Thundathil എന്നിവരടങ്ങുന്ന മൂന്ന് പേരാണ് ഈ Award പുരസ്കാരത്തിന് വേണ്ടുന്ന ആളുകളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വളരെ വസ്തുനിഷ്ഠമായ തീരുമാനമാണ് ഞങ്ങൾ ഇതിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. വന്ന എൻട്രികളിൽ ഞങ്ങൾക്ക് യോഗ്യതയുണ്ട് എന്ന് തോന്നുന്ന ആളുകൾക്കാണ് ഈ പുരസ്കാരം നൽകാൻ ഞങ്ങൾ കൂട്ടായി തീരുമാനിച്ചിട്ടുള്ളത്. അർഹതയുള്ള ഒരാളും തഴയപ്പെടരുത് എന്ന ഒരു തീരുമാനം ഞങ്ങൾ ആദ്യമേ എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ തികച്ചും ശരിക്കുള്ള ആളുകൾക്ക് തന്നെ ഈ അവാർഡുകൾ എത്തിച്ചേരണം എന്നുള്ള ഉറച്ച തീരുമാനത്തിന്മേലാണ് ഞങ്ങളിതിൻ്റെ പുരസ്കാര നിർണയം നടത്തിയിട്ടുള്ളത്. സാധാരണ Award പ്രഖ്യാപനങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് shanghumudra Award പുരസ്കാരത്തിൻ്റെ ഈ പ്രഖ്യാപനം. അതിന് കാരണമുണ്ട്. സാധാരണഗതിയിൽ പേരും പെരുമയുമുള്ളവർക്ക് Award കൊടുക്കുവാനാണ് ഇതുപോലുള്ള സംഘടനകൾ ശ്രമിക്കാറുള്ളത്. ഇവിടെ ആമുഖമായി ശ്രീ Jollymas പറഞ്ഞതുപോലെ അധികം അറിയപ്പെടാത്ത എന്നാൽ കഴിവുകൾ ധാരാളമുള്ള, അവരെ പുറം ലോകം അറിയാതെ വീടുകളിലും ഒക്കെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന പ്രതിഭകളെ, ആ വാക്ക് ഞാൻ അടിവരയിടുന്നു, സമൂഹത്തിലെ വിവിധ തുറകളിൽ കലാരംഗവുമായി സാഹിത്യരംഗവുമായി മറ്റു മേഖലകളിലുമൊക്കെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ആരാരും അംഗീകരിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളെയും കലാകാരന്മാരെയും ഒക്കെയാണ് ശംഖുമുദ്ര പുരസ്കാരം കൊടുത്ത് ഇവിടെ ഈ അംഗീകാരം നൽകുന്നത്. അത് ഒരു വലിയ കാര്യമാണ്. Pulari TV ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നായി ഇത് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അറിയപ്പെടുന്ന കലാകാരന്മാരെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കും. അവരെ അറിയപ്പെടാത്തവരെ മുകളിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഏറ്റവും ശുഭോദർക്കമായ കാര്യമാണ്. അതിന് മുൻകൈ എടുക്കുന്ന പുലരി ടിവിക്കും അതിൻ്റെ CEO Shri gitrus യോഹന്നാനും അതിൻ്റെ എല്ലാം എല്ലാമായ ചലച്ചിത്ര സംവിധായകൻ ശ്രീ Jollymas സാറിനും ഞാൻ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ശംഖുമുദ്ര പുരസ്കാരം 2025-ന് വേണ്ടുന്ന എല്ലാവിധമായ പ്രോത്സാഹനങ്ങളും തരണം. നിങ്ങളുടെയൊക്കെ സഹകരണമാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിന് ആധാരം എന്ന് ആദ്യമായി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ Award പ്രഖ്യാപിക്കുകയാണ്. ആദ്യമായി കലാസാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ശംഖുമുദ്ര പുരസ്കാരം എളനാട് പ്രദീപ് ദാമോദരൻ, കവി, ഗാനരചയിതാവ്. ശ്രീമതി ബിന്ദു രവി, കവയത്രി, രചയിതാവ്, നർത്തകി. ശ്രീമതി ലളിത അശോക്, കവയിത്രി, കഥാകൃത്ത്, നോവലിസ്റ്റ്. ശ്രീ വാസു അരീക്കോട്, കവി, ഗാനരചയിതാവ്, ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ്. ശ്രീമതി വിജയ മുരളീധരൻ, കവയിത്രി, ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ്. ഡോക്ടർ സിന്ധു ഹരികുമാർ, കവി, ഗാനരചയിതാവ്, homeopathy doctor. Shrimati VS Latharani, cinema പിന്നണി ഗായിക, അധ്യാപിക. ശ്രീമതി രജനി ഗണേഷ്, കവയിത്രി, കഥാകൃത്ത്, അഭിനേത്രി, സംവിധായിക. ശ്രീമാൻ അജയ് വെള്ളരിപ്പണ, കവി, ഗാനരചയിതാവ്, ഗായകൻ. ശ്രീ എസ് ശ്രീകാന്ത് ഐമനം, കവി, ഗ്രന്ഥരചയിതാവ്, വേൾഡ് റെക്കോർഡ് വിന്നർ. ശ്രീമതി അഞ്ജലി ശിവകാമി, കവയിത്രി, അധ്യാപിക. ശ്രീ മണികണ്ഠൻ അണക്കത്തെ, കവി, ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ്. ശ്രീമതി ശുഭശ്രീ രാമൻ നെന്മിനിശ്ശേരി, കവയിത്രി, കഥാകൃത്ത്. ശ്രീ എം ഭാസ്കരൻ, കഥാകൃത്ത്, നോവലിസ്റ്റ്, അധ്യാപകൻ. Shri Unni Attingal, Akashvani drama artist, novelist, നാടകകൃത്ത്, പ്രഭാഷകൻ, അധ്യാപകൻ. ശ്രീ CG Girijan ആചാരി, കവി, കഥാകൃത്ത്, നാടകകൃത്ത്, അഭിനേതാവ്, സംഗീത സംവിധായകൻ. ശ്രീ തൊഴുവൻകോട് ജയൻ, കവി, കഥാകൃത്ത്, നാടകകൃത്ത്, തിരക്കഥാകൃത്ത്, സംവിധായകൻ. ശ്രീ രാജു കുന്നക്കാട്ട്, കവി, നാടകകൃത്ത്, ചെറുകഥാകൃത്ത്, ഗ്രന്ഥകർത്താവ്, നടൻ, സാംസ്കാരിക പ്രവർത്തകൻ. ഇത്രയും ആളുകൾക്കാണ് കലാസാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ശംഖുമുദ്ര പുരസ്കാരം. അടുത്തത് കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ശംഖുമുദ്ര പുരസ്കാരമാണ്. ശ്രീ RP Christy, ഗാനരചയിതാവ്. ശ്രീ ചന്ദ്രശേഖർ ബി, ഗായകൻ. ശ്രീ നോർബർട്ട് KJ, സംഗീത സംവിധായകൻ. ഇനി ഇത്രയും ഈ മൂന്ന് പേർക്കാണ് കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ശംഖുമുദ്ര പുരസ്കാരം. ഇനി സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ശംഖുമുദ്ര പുരസ്കാരം ശ്രീ ഷരീഫ് കാവലാട്, ഗ്രന്ഥരചയിതാവ്. Ankita S Babu, novelist. Shri Rajesh Babu, automobile പുസ്തക ഗ്രന്ഥകർത്താവ്. ഇത്രയും പേരാണ് കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ശംഖുമുദ്ര പുരസ്കാരത്തിന് അർഹരായിട്ടുള്ളത്. അടുത്ത Award പ്രഖ്യാപനത്തിന് ശ്രീ C.V. പ്രേംകുമാറിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. വളരെയധികം പേർക്കുള്ളൊരു നീണ്ട അവാർഡാണ്. ഏതാണ്ട് 55-ഓളം പേർക്കാണ്. ഇത്രയധികം പേർക്ക് Award എന്ന് പറയുന്നത് വളരെ മഹത്തായ ഒരു കാര്യമാണ്. അവർക്ക് നൽകുന്ന പ്രോത്സാഹനം. കാരണം നമ്മൾ ഒരു കലാ സാംസ്കാരിക മേഖലയിലായാലും ഏത് മേഖലയിലായാലും ഒരു മനുഷ്യൻ ചെയ്യുന്ന നല്ല സത്കർമ്മങ്ങളെ അവൻ ജീവിച്ചിരിക്കുമ്പോൾ അവനെക്കുറിച്ചൊരു നല്ല വാക്ക് പറയുകയും നാലു പേരുടെ മുന്നിൽ അവനെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു മഹത് കർമ്മം, അതാണ് ഏറ്റവും ഇന്ന് ആവശ്യമായി വന്നിരിക്കുന്ന ഒരു കാര്യം. അതൊരു പ്രോത്സാഹനമാണ്, വളരെയധികം നല്ലൊരു പ്രോത്സാഹനമാണ്. ആ പ്രോത്സാഹനത്തിൽ shanghumudra പുരസ്കാരം ലഭിച്ചിരിക്കുന്ന എല്ലാവരും അർഹരാണ്. അല്ലാതെ നമ്മൾ മരണശേഷം ഒരു റീത്ത് വയ്ക്കുകയും ഒരു അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുന്നതൊക്കെ ഒരു സാധാരണ കാര്യങ്ങളാണ്, അത് വേണ്ടെന്നല്ല. എങ്കിലും ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ, അതിനുള്ള അംഗീകാരമായി ഈ അവാർഡുകൾ കാണണം. ഈ Award അർഹരായിരിക്കുന്നവർ പലപ്പോഴും ഇന്ന് മുഖ്യധാരാ ശ്രേണിയിലേക്ക് കടന്നു വരാൻ കഴിയാതെ നാട്ടിൻപുറങ്ങളിലും അവരവരുടെ പ്രവൃത്തി മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച് അധികം അങ്ങനെ ആരുടെയും പിറകെ പോകാതെ അറിയപ്പെടാതെ വളരെ ശക്തമായ രീതിയിൽ നല്ല രീതിയിൽ കലാപ്രവർത്തനവും പല രംഗങ്ങളിലും മികവ് തെളിയിച്ചിരിക്കുന്നവരാണ് കൂടുതലും ഞങ്ങളുടെ ഈ അവാർഡിലേക്ക് ഞങ്ങൾ പരിഗണിച്ചിട്ടുള്ളത്. അത്തരത്തിൽ നാളെ അറിയപ്പെടേണ്ടവർ, ഇന്നും അറിയപ്പെടുന്നവരായിട്ടുള്ള വർഷങ്ങളായി അവരവരുടെ മേഖലകളിൽ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളെയാണ് പല അവാർഡുകൾക്കായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിന് ഈ shanghumudra Award സംഘടിപ്പിച്ചിരിക്കുന്ന ഇതിന്റെ സംഘാടകരോട് പ്രത്യേകം നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇവിടെ വായിക്കട്ടെ. അധ്യാപന രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള shanghumudra പുരസ്കാരം ഡോക്ടർ വിൽസൺ ജോർജ്. ഇംഗ്ലീഷ് സാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള shanghumudra പുരസ്കാരം Doctor Renuka KP, English short story writer, article writer. ചലച്ചിത്ര കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ഒരു വ്യക്തിയിലല്ല, അതിലെ വിവിധ മേഖലകളിലുള്ള പലർക്കായിട്ടാണ്. Aymanam Sajan, cinema PRO. Shri Samlal P Thomas, ചലച്ചിത്ര ക്യാമറാമാൻ. അലോഷ്യസ് പെരേര, പിന്നണി ഗായകൻ. Pratheesh Shekhar, South Indian cinema PRO, cinema interviewer, അവതാരകൻ തുടങ്ങി വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന. Mahesh CS, cinema serial dubbing artist. Jindo Thomas, തിരക്കഥാകൃത്ത്, പരസ്യ ഡോക്യുമെന്ററി ചലച്ചിത്ര സംവിധായകൻ. സജീവ് വ്യാസ, ചലച്ചിത്ര സംവിധായകൻ, photographer, writer, visual effects artist. Sreejith Marian, നടൻ, നർത്തകൻ, സംവിധായകൻ.
ഇനി ജീവകാരുണ്യ പ്രവർത്തനത്തിൽ, സാമൂഹ്യ ജീവകാരുണ്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ശംഖുമുദ്ര പുരസ്കാരം, അതായത് പല മേഖലയിൽ പ്രവർത്തിക്കുന്നത്. സുനിൽ സുരേന്ദ്രൻ, സാമൂഹ്യ പ്രവർത്തകൻ. വിനയചന്ദ്രൻ നായർ, ജീവകാരുണ്യ പ്രവർത്തകൻ, ഗായകൻ. ഉദയ ഗിരിജ, ജീവകാരുണ്യ പ്രവർത്തക. രഞ്ജിത്ത് ചന്ദ്രൻ, ജീവകാരുണ്യ പ്രവർത്തകൻ. പുഷ്പ മങ്കട, സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തക. ശോഭ വത്സൻ, മൃഗ സംരക്ഷണം ജീവകാരുണ്യ പ്രവർത്തക, കവയിത്രി. ഇത്രയും പേർക്കാണ് സമഗ്ര സംഭാവനയ്ക്കുള്ള വിവിധ അവാർഡുകൾ. ഇനി അടുത്ത ശംഖുമുദ്ര പുരസ്കാരം ശ്രീ അജയ് തുണ്ടത്തിൽ വായിക്കും.
നമസ്കാരം. മലയാളത്തിലെ ആദ്യ cinema news and entertainment IPTV ചാനലായ Pulari TV കഴിഞ്ഞ 2 വർഷമായി, നേരത്തെ നമ്മുടെ ബ്രീഫ് ചെയ്തപ്പോൾ ഡയറക്ടർ ശ്രീ Jollymas സൂചിപ്പിച്ചതുപോലെ 2 വർഷമായിട്ട് film, short film, television, album മേഖലയിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാനായി Pulari TV international film award നടത്തി വരികയാണ്. ആ Pulari TV തന്നെ ആദ്യമായിട്ട് വിവിധ മേഖലയിലെ കലാകാരന്മാരെ ആദരിക്കാനായിട്ട് ഏർപ്പെടുത്തിയ അവാർഡാണ് ശംഖുമുദ്ര പുരസ്കാരം. അതിന്റെ പ്രഥമ പുരസ്കാര ജേതാക്കളുടെ ലിസ്റ്റാണ് ഇപ്പോൾ വായിച്ചത്. അതായത് കലാ മേഖല, സാഹിത്യ മേഖല, അധ്യാപന മേഖല, ചലച്ചിത്ര മേഖല, സാമൂഹിക ജീവകാരുണ്യ മേഖല, ആരോഗ്യ മേഖല, പ്രോഗ്രാം അവതരണ മേഖല, വ്യാവസായിക മേഖല, കാർഷിക മേഖല, അങ്ങനെ വൈവിധ്യങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ അല്ലെങ്കിൽ മികവ് പ്രകടിപ്പിച്ചവർക്കുള്ള ആദര സൂചകമായി നൽകുന്ന അവാർഡാണ് shanghumudra Award. അതിലെ ആരോഗ്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള shanghumudra പുരസ്കാരം ത്തിന് അർഹരായവരുടെ പേര് ആണ് ഞാൻ വായിക്കുന്നത്. S Rajan Babu, physiotherapist. Vinu Mohan, fitness trainer, body builder, Asian record holder. അതുപോലെ വിവിധ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ശംഖുമുദ്ര പുരസ്കാര ജേതാക്കൾ: ലക്ഷ്മി ജി, ഡോക്ടർ, നർത്തകി, ചലച്ചിത്ര നിർമ്മാതാവ്, വ്യാവസായിക പ്രമുഖ. പ്രണവ് ഏക, നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, എഴുത്തുകാരൻ, പ്രോഗ്രാം പ്രൊഡ്യൂസർ, പരിശീലകൻ, പ്രഭാഷകൻ. ജയൻ വി പോറ്റി, അസ്ട്രോളജർ, നടൻ. അജ്നാസ് കൂടരഞ്ഞി, മിമിക്രി ആർട്ടിസ്റ്റ്, അവതാരകൻ, reporter, announcer, football commentator. Sandhya Jayesh Pulimath, കവയത്രി, കഥാകൃത്ത്, നോവലിസ്റ്റ്, സാമൂഹിക പ്രവർത്തക. സുനിൽ SP, സംഗീത സംവിധായകൻ, martial arts trainer. Doctor Praveen Iravankara, അദ്ദേഹം വളരെ പ്രശസ്തനാണ്. അദ്ദേഹം ടെലിവിഷൻ സീരിയൽ തിരക്കഥാകൃത്താണ്, നോവലിസ്റ്റാണ്, സംവിധായകനാണ്. അതിനേക്കാളൊക്കെ ഉപരി നമുക്ക് അദ്ദേഹത്തെ പരിചിതം പല പ്രശസ്ത അമ്പലങ്ങളിലെയും ഈ പൊങ്കാല ഉത്സവം അല്ലെങ്കിൽ മറ്റ് ഉത്സവങ്ങൾക്കൊക്കെ ലൈവ് കമന്ററി പറയുന്ന ഒരു വ്യക്തി കൂടിയാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ ലൈവ് കമന്ററി പറഞ്ഞ് എനിക്ക് തോന്നുന്നു സ്റ്റേറ്റ് Award വിന്നർ കൂടിയാണെന്ന് തോന്നുന്നു, അല്ലേ? ഡോക്ടർ പ്രവീൺ ഇറവൻകര. ശരത്ചന്ദ്രൻ മാറോളി, ചിത്രകാരൻ, ശില്പി, നാടകകൃത്ത്, ഗാനരചയിതാവ്, മേക്കപ്പ് മാൻ, സംവിധായകൻ, പൊതുപ്രവർത്തകൻ. ലക്ഷ്മണൻ കെ, ചലച്ചിത്ര പ്രവർത്തകൻ, മാധ്യമ പ്രവർത്തകൻ, ഗാനരചയിതാവ്, സംവിധായകൻ. അടുത്ത കാറ്റഗറി പ്രോഗ്രാം അവതരണ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ശംഖുമുദ്ര പുരസ്കാരം. MH Sulaiman, programme അവതാരകൻ. അൻസിൽ നജുമുദ്ദീൻ, പ്രോഗ്രാം അവതാരകൻ. അടുത്ത കാറ്റഗറി കാർഷിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ശംഖുമുദ്ര പുരസ്കാരം. AS Mujeeb Rahman, തേനീച്ച വളർത്തൽ, പച്ചക്കറി കൃഷി, ആട് ഫാം. വ്യാവസായിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ശംഖുമുദ്ര പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത് സുകന്യ തമ്പി, ഓൺലൈൻ വ്യാവസായിക. ഈ ശംഖുമുദ്ര പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുന്നത് 2025 മെയ് 18 ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് തിരുവനന്തപുരം YMCA ഹാളിൽ വെച്ച് നടക്കുന്ന Award ചടങ്ങിലായിരിക്കും.
അപ്പോൾ ഒരിക്കൽ കൂടി ശംഖുമുദ്ര പുരസ്കാരത്തിന്റെ ജേതാക്കളെ എല്ലാം പത്രമാധ്യമങ്ങളിലൂടെ പരമാവധി പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ പുലരി ടിവിയോട് നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ കാണിച്ചു വന്നിരുന്ന ആ സ്നേഹവും ആ സഹകരണവും ഇനിയും തുടർന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഇന്നിവിടെ ഈ ജൂറി അംഗങ്ങളായിട്ട് വന്ന ഞങ്ങളുടെ ജൂറി ചെയർമാൻ ശ്രീ Vanchiyoor Praveen Kumar, രണ്ട് മുൻ കേന്ദ്ര film censor board member Ajay Thundathil, cinema PRO, പിന്നെ ചലച്ചിത്ര നാടക സംവിധായകൻ CV Premkumar എന്നിവർക്കും ഒപ്പം ഇന്നിവിടെ വന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. Thank you.